ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എന്താ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്നിപ്പോൾ ഒരു കല്യാണമുണ്ട്, അത് കോയമ്പത്തൂർ. അപ്പോൾ കോയമ്പത്തൂർ കല്യാണത്തിനും പോകണം. അപ്പോൾ നമ്മുടെ ഇഫക്കുട്ടിയും ഇഫക്കുട്ടിയുടെ അമ്മയും ഒക്കെ വേറെ ഒരു കല്യാണം ഉണ്ട് കേട്ടോ, അവർക്ക് മണ്ണാർക്കാട്. അപ്പോൾ അവർ അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മളെ ഇക്കയും ഇമ്മയും കുട്ടികളും ഞാനും ഒക്കെ കോയമ്പത്തൂരത്തെ കല്യാണത്തിന് പോകും. ഇപ്പോൾ വരുന്നില്ല കേട്ടോ.
ഇവിടെ ഒരാൾ പുതച്ച് മൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ, മദ്രസക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിക്കുകയാണ്. അപ്പോൾ ഇവിടെ തണുത്തിട്ടേ, രാവിലെ അല്ലേ, അപ്പോൾ മഴയില്ലാന്നേ ഉള്ളൂ, തണുപ്പൊക്കെ നല്ല ഉണ്ട് കേട്ടോ. അപ്പോൾ ആളിവിടെ ഇരിക്കുന്നുണ്ട്, ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. വരും. നമ്മുടെ ആശാൻ മദ്രസക്ക് വേണ്ടി ഒരുങ്ങി കഴിഞ്ഞാൽ ഒരു പുതപ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചൂടും തട്ടിയിട്ട് ഇരിക്കലുണ്ട് കേട്ടോ. അത് കാണാൻ ഭയങ്കര രസം കേട്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ അല്ലൂസും അല്ലൂസിൻ്റെ അപ്പയൊക്കെ വന്ന് അപ്പത്തിന് ആശാൻ വേഗം എണീച്ച് തൊപ്പിയും ബാഗെല്ലാം ഇട്ട് ഇങ്ങനെ നിന്ന് കുറച്ച് നേരം നിന്നിട്ട് പിന്നെ എന്താണ് ഇതൊന്നും കഴിയണ മട്ടില്ല. അപ്പോൾ വേഗം എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വേഗം വന്ന് മടി കയറി ഇരുന്നു കേട്ടോ. കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ എന്താണ് അല്ലൂസും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അല്ലൂസിന് ഇവനെ വന്നിരുന്നപ്പോൾ ഇങ്ങനെ ഒരു മപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ വേഗം ഇപ്പോൾ നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞു പിന്നെ അവിടുന്ന് അങ്ങനെ പോയി. അപ്പോൾ അങ്കുട്ടൻ വേഗം എനിക്കൊരു ടാറ്റയൊക്കെ തന്നിട്ട് പോകണം കേട്ടോ. ഫോണ് കാണുമ്പോൾ ഒരു വയറും കത്തും കേട്ടോ. പിന്നെന്താ മടിയില്ല കേട്ടോ, ആൾ ആശാൻ വേഗം എണീച്ചോളും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞപ്പോൾ ഒന്ന് വെളിയിലൊന്ന് നമുക്കൊന്ന് നിരീക്ഷിക്കണമല്ലോ, മഴ ഉണ്ടോ, എത്ര കാർമേഘങ്ങളുണ്ട് എന്നൊക്കെ. അപ്പോൾ ഒന്ന് വെളിയിൽ പോയി നിന്നൊക്കെ നോക്കി. അപ്പോൾ ഇന്നിപ്പോൾ മഴയൊന്നും പെയ്യില്ല തോന്നണു, കാറ്റുണ്ട് കേട്ടോ, പക്ഷെ മഴയില്ല, അതേ ഒരു ഭാഗ്യം. അപ്പോൾ ഇന്നിപ്പോൾ കല്യാണം കോയമ്പത്തൂരാണല്ലോ, അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ മഴ ഉണ്ട് പറഞ്ഞ ഒരു ഇതാണല്ലേ, എന്താ പറയുക, കല്യാണമുള്ള ദിവസം മഴ പെയ്താലേ നമ്മുടെ മനസ്സേ ചത്തുപോകും, അങ്ങനെയാണല്ലോ. അപ്പോൾ വേഗം ഇനിയിപ്പോൾ അവരൊക്കെ വരുമ്പോഴത്തേനും വേഗം ചട്ടപ്പട്ടേന്ന് തുടക്കൽ എന്നത്തെ പോലെ അങ്ങോട്ട് നടത്താൻ വെച്ചിട്ടാട്ടോ. അപ്പോൾ മഴ കാണാണ്ടിരിക്കുമ്പോൾ മനസ്സിലൊരു സമാധാനമുണ്ട്, ഇനിയിപ്പോൾ മഴ അങ്ങനെ പോകുമോന്നൊരു പേടിയും ഉണ്ട് കേട്ടോ. ആകെ എപ്പോഴാണ് ഇപ്പോൾ കുറച്ചായിട്ടല്ലേ ഇപ്പോൾ മഴ പെയ്തിട്ടുള്ളൂ അല്ലേ, പക്ഷേ നന്നായി കിട്ടി. പിന്നെന്താ ആ മണ്ണിടിഞ്ഞിട്ട് ആ ഒരു സംഭവമല്ലേ, അതെല്ലാവരും ഒന്ന് ഒലച്ചു തന്നെ പറയണം മനസ്സ്. ഓരോ വെള്ളം കയറിയിട്ടൊക്കെ കേൾക്കുമ്പോൾ അത് അതിനെക്കാട്ടി ഒരു വിഷമം. നമുക്കിവിടെ വെള്ളം അധികം കിട്ടാത്തതിൻ്റെ സങ്കടമാകുമ്പോൾ ഓരോടെ വെള്ളം കയറി എന്നൊക്കെ കേൾക്കുമ്പോൾ അത് അതിനെക്കാട്ടി വല്ലാണ്ടൊരു സങ്കടമായി തീർന്നിക്കണു അല്ലേ. പിന്നെ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്നിപ്പോൾ പുട്ടാണ് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ പുട്ടാകുമ്പോൾ പിന്നെ വേഗം വേഗം ആവുമല്ലോ നമ്മുടെ പണികളൊക്കെ. അപ്പോൾ രാവിലത്തെ മാത്രം നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ കുട്ടന്മാരൊക്കെ വന്ന് അവർക്കുള്ള നാഷ്ടയും ഒക്കെ എടുത്തു കൊടുത്തിട്ട് കൊടുത്തു. അപ്പോൾ രണ്ട് ഫോണും തോണ്ടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ വേഗം വേഗം ആയിക്കോട്ടെ, കോയമ്പത്തൂരാ കല്യാണം എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേഗം കഴിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വേഗം തുണികളൊക്കെ മടക്കി വെക്കാൻ വേണ്ടി ഇരുന്നാൽ ആ നമ്മുടെ അങ്കൂട്ടൻ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നു കേട്ടോ. ഇടയ്ക്ക് വന്ന് തുണികളിലൊക്കെ മറിച്ചിടണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരുടെയും വേഗം കുളിക്കാൻ പറഞ്ഞാൽ അതൊന്നും കേൾക്കില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ലാസ്റ്റ് ഞാനേ നേരം വഴുകുക. നമ്മൾ സ്ത്രീകൾക്ക് എപ്പോഴും നമ്മൾ തന്നെ നേരം വഴുകുക അല്ലേ. ബാക്കിയുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. എന്നിട്ട് ആ അവസാന സമയത്ത് അവർ ഫസ്റ്റ് ഒരുങ്ങി റെഡിയായി നിൽക്കും. നമ്മൾ മെല്ലെ ഒരുങ്ങുള്ളൂ. അപ്പം ഞാൻ വേഗം ചടപടേന്ന് ഒരുങ്ങി എന്ന് പറയാം. അങ്ങനെയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളങ്ങനെ നാഷ്ടയൊക്കെ കഴിക്കലൊക്കെ ഞാനൊക്കെയും കഴിക്കാണ്ടിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണത്തിന് പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ ഒക്കെ ഇങ്ങനെ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി ഇറങ്ങണം. അതൊക്കെ കഴിഞ്ഞ് എന്താണ് ഗേറ്റൊക്കെ അടച്ചിടാന്ന് പറഞ്ഞിട്ട് വേഗം ഒന്ന് ഗേറ്റൊക്കെ ആക്കുമ്പോഴാണ് അങ്കുട്ടൻ വെള്ളം എടുത്തിട്ടില്ല എന്ന് ഓർമ്മപ്പെടുത്തിയത്. വേഗം അതും എടുത്തിട്ട് അവിടുന്ന് അങ്ങനെ ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ കോയമ്പത്തൂരാണല്ലോ. അപ്പോൾ ഓരോ നാടിനും ഓരോ മണവും വ്യത്യാസവും ഒക്കെ ഉണ്ടാവൂലേ. അതേപോലെ തന്നെയാണ് ഇപ്പോൾ കോയമ്പത്തൂരാണെങ്കിൽ അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ആയിട്ടില്ലേ. എന്താ പറയുക, അതൊരു വേറൊരു ടേസ്റ്റും നമ്മുടെ പാലക്കാടും അതിൻ്റെ അടുത്ത് തന്നെയാണ്. എന്നാലും കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാവൂലേ. അവർ പൂമാല ചൂടി നിൽക്കണതും നിറയെ പൂവും എന്താ പറയുക, ഒരു വേറൊരു ആചാരങ്ങളും ഒക്കെ പോലെ എനിക്ക് തോന്നും കേട്ടോ. അപ്പോൾ എന്താണ് അവൻ്റെ രീതിയും ഇതൊക്കെ വെവ്വേറെ ആണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് കോയമ്പത്തൂർ ഫാത്തിമ കനി പറഞ്ഞാൽ അവിടെയാണ് കേട്ടോ നമുക്ക് കല്യാണം. അപ്പോൾ അങ്ങോട്ടാണ് പോണത്. അപ്പോൾ ആത്തുപാലത്തിൻ്റെ അതിനെ പോണത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് അത് കാണാനും ഒരു രസമാണ്. ഇപ്പോൾ എന്താണ് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ ഉണ്ടല്ലോ ആത്തുപാലത്തിന്. ഈ പിന്നെ നമ്മളങ്ങനെ ഫാത്തിമ കനിയിലെത്തി എത്തിയതും വേഗം ഭക്ഷണത്തിന് കഴിച്ചിട്ട് വന്നിരുന്നാൽ മതി പറഞ്ഞു കേട്ടോ അവർ. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ബാക്കിൽ വലിയൊരു ആലുമരമൊക്കെ ഉണ്ട് കേട്ടോ. അത് ആലുമരത്തിൻ്റെ ചോട്ടിൽ പോസിറ്റീവ് എനർജി ആണെന്നാണല്ലോ പറയാം. അപ്പോൾ നമുക്കവിടെ അപ്പം ആലുമരമൊക്കെ കണ്ട് അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം ഇരുന്ന്, കുറച്ച് നേരമല്ല ഫുള്ളും അവിടെ തന്നെ ആണെന്ന് പറയാം. ഭയങ്കര ഒരു നല്ലൊരു മനസ്സിനൊരു കുളിർമ കിട്ടിയൊരു ഇതായിരുന്നു കേട്ടോ ഈ ആലിൻ്റെ ചോട്ടൊക്കെ ഇങ്ങനെ നിന്നപ്പോൾ ഭയങ്കര ഒരു നല്ലൊരു സുഖം. അതൊക്കെ കഴിഞ്ഞ് ഇനി സത്യം പറഞ്ഞ ഒരു കാര്യം പറയട്ടെ, പെണ്ണിനും ചെക്കനും ഞാൻ എപ്പോഴാണ് കണ്ട് പറഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് വരാൻ നേരത്താണ് കണ്ടത് കേട്ടോ. അതുവരെ കണ്ടില്ല, വല്ലാത്തൊരംഗം തന്നെയല്ലേ. പിന്നെ നമ്മൾ അവിടുന്ന് അങ്ങനെ പുറപ്പെട്ടു. എന്താണ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ എന്താണ് ഓട്ടോറിക്ഷയിൽ ഗ്യാസ് അടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ അടിച്ച് പിന്നെ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ടാറ്റ പറയാം നിങ്ങളുടെ കയ്യിൽ.